എൻ കെ പ്രേമചന്ദ്രൻ എം പി നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ, ഇത് നമ്മുടെ സംവിധാനത്തിലെ പോരായ്മ കാരണമാണ് പതിമൂന്ന് വയസ്സുകാരന്റെ ജീവൻ നഷ്ടമായത്. അതിലൊരു സംശയവുമില്ല. നമ്മൾ ഈ മാധ്യമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കുമ്പോൾ ഇല്ല, ഇന്നലെ വരെ ആ ലൈനിന് ഒരു കുഴപ്പവുമില്ല, അത് സമീപത്തെ വീട്ടിലേക്ക് പോകുന്ന ലൈനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ക്യാപ്സ്യൂളുകൾ നമ്മൾ കേൾക്കുകയാണ്. ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായിട്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പരാതി പറഞ്ഞു പറയുന്നുണ്ട്. ആരോട് പറഞ്ഞു? ഇത്രയും മാസമായിട്ട് എന്തുകൊണ്ടായിരിക്കും ഒരു നടപടിയും ഇല്ലാതെ പോയത്?
ഗുരുതരമായ വീഴ്ചയാണ് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അനാസ്ഥയും വീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനമായും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡും സ്കൂളിന്റെ മാനേജ്മെന്റും. നമുക്കെല്ലാവർക്കും അറിയാം, സ്കൂളിന്റെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. പൂർണ്ണമായും സി പി എം നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന, പാർട്ടി നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പള്ളിക്കൂടമാണ്. ഉന്നതമായ സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തേണ്ടുന്ന മാനേജ്മെന്റാണ് സത്യത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ട്രസ്റ്റുകളായാലും മാനേജ്മെന്റുകളായാലും ഒക്കെ ചെയ്യേണ്ടത്. അവർ ഇത്തരം നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് ശരിയാകുക? കാരണം ഇതിൽ സ്കൂൾ മാനേജ്മെന്റ് വ്യക്തമാക്കേണ്ടത് അപകടകരമായ നിലയിൽ ലോ ടെൻഷൻ വൈദ്യുതി ലൈൻ സ്കൂളിന്റെ ക്യാമ്പസിലൂടെ കടന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഈ കാര്യം ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അത് മാറ്റുന്നതിനാവശ്യമായ പണം കെട്ടിവെച്ച് നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് മാനേജ്മെന്റ് ഉത്തരം പറയേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡും മാനേജ്മെന്റും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കത്തിടപാടുകളും ചർച്ചയും ഒക്കെ നടത്തിയെന്നും അതിനാവശ്യമായിട്ടുള്ള പണം ബന്ധപ്പെട്ട സ്കൂൾ മാനേജ്മെന്റ് കെട്ടിവെക്കാത്തതിന്റെ പേരിലാണ് നടപടികൾ സ്വീകരിക്കാൻ കഴിയാതെ പോയതെന്നുമൊക്കെയാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ. അതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ടല്ലേ സംഭവം? അപകടകരമായ നിലയിൽ വൈദ്യുതി ലൈൻ സ്കൂൾ ക്യാമ്പസിലൂടെ കടന്നു പോകുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം അത് സത്യത്തിൽ അത് അറിയുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് എന്താ ചെയ്യേണ്ടത്? ഒന്നുകിൽ പണം കെട്ടിവെച്ചിട്ടായാലും അല്ലാതായാലും നടപടികൾ സ്വീകരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അതുവഴിയുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണം. അപകടകരമായ നിലയിലൂടെ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ അതുവഴിയുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയല്ലേ വേണ്ടത്? എന്തുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ആ കാര്യത്തിൽ നടപടി സ്വീകരിച്ചില്ല? എന്തുകൊണ്ട് മാനേജ്മെന്റ് ഇത്രയും അവരുടെ കൺമുന്നിലുണ്ടായ സംഭവം?
ശ്രീ ശ്രീ പ്രേമചന്ദ്രൻ, ഈ പറയാനുള്ള കാര്യം ഇപ്പോൾ നോക്കൂ, ഒരു സ്കൂൾ ഒരു സ്കൂൾ വർഷം തുടങ്ങുന്ന സമയത്ത് ഈ ഓരോ സ്കൂളിന്റെയും ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് അതിപ്പോൾ ഏത് സർക്കാരാണെങ്കിലും ശരി, വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇറക്കാറുണ്ട്. അതിനനുസരിച്ചാണ് ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. ഇവിടെ ഇത്രയും നോക്കൂ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നുകയാണ് ഇങ്ങനെ താഴ്ന്നു കിടക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഒന്ന് ഏന്തിയാൽ പിടിക്കാൻ പറ്റും, അത്രയും ഗുരുതരമായ വീഴ്ച. അവിടെയുള്ള പ്രധാന അധ്യാപകരൊക്കെ അധ്യാപകരൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു? ഇവർക്കിത് കാണാതെ പോവുകയാണ്. സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ മൂന്ന് മാസമാകാൻ പോവുകയല്ലേ?
സ്കൂളിന് മാനേജ്മെന്റ് ഉണ്ട്, സ്കൂളിൽ പി ടി എ കമ്മിറ്റി ഉണ്ട്, വിദ്യാർത്ഥി സംഘടനകളുണ്ട്, ഒക്കെയുണ്ട്.
അതെ,
അവരുടെയൊന്നും സാമൂഹ്യമായിട്ടുള്ള ചുമതലയും ഉത്തരവാദിത്വവും ഒരിക്കലും നിഷേധിച്ചുകൊണ്ട് സൂചിപ്പിക്കില്ല. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിന്റെ അധികൃതരാണ്, അധികൃതരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സ്കൂളിന്റെ മാനേജ്മെന്റ്, അതുപോലെ ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റി ബോർഡ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ്, സ്കൂളിന്റെ ഫിറ്റ്നസ് പരിശോധനയുമായി ബന്ധപ്പെട്ട് വരുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ അവരുടെ ശ്രദ്ധയിൽപ്പെടേണ്ട കാര്യമാണ്. കാരണം ഇത്രയും താഴ്ന്ന നിലയിൽ മൂന്ന് line low tension electricity line കടന്നു പോകുന്നു എന്നുള്ളത് ആരുടെയും ദൃഷ്ടിയിൽ പ്രത്യക്ഷത്തിൽ തന്നെ കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പൊ ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട വിവിധ ഏജൻസികളൊക്കെ വളരെ ലാഘവത്തോടു കൂടി ഈ പ്രശ്നത്തെ കണ്ടു എന്ന് വേണം കരുതാൻ. ആരും ബോധപൂർവമായി ചെയ്തു എന്നുള്ളതല്ല, പക്ഷേ നിരുത്തരവാദപരമായിട്ടുള്ള നിലപാടും
അല്ല നോക്കൂ, അവിടെയാണ് അവിടെയാണ് അടുത്ത വീഴ്ച ശ്രീ പ്രേമചന്ദ്രൻ. ഇപ്പോൾ നമുക്ക് ഒരു പോരായ്മയുണ്ട്, ഇപ്പൊ നമുക്കൊരു ജീവൻ നഷ്ടമായി എന്ന വസ്തുതയാണ്, ആ കുടുംബത്തിന് പോയി അറിയാം. പക്ഷേ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ഈ ഞങ്ങളുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്നാണോ പറയേണ്ടത്? ഇതിപ്പോ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കാണുകയല്ലേ വേണ്ടത്? ഇതിപ്പോ ചോദിക്കുമ്പം പറയാണ് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ഈ ഇത്രയും ഒരു ജീവൻ നഷ്ടമാ നഷ്ടപ്പെട്ടിട്ടും ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റുണ്ട്, ഒരു കുറ്റം സംഭവിച്ചു എന്ന് പറയാനുള്ള ആ ധൈര്യം പോലുമില്ല. ഇപ്പോഴും മറച്ചു പിടിക്കുകയാണ്. ന്യായീകരണ ക്യാപ്സ്യൂളുകളാണ് സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് സ്കൂളിന്റെ മാനേജ്മെന്റ് നമുക്കറിയാമല്ലോ. സ്കൂളിന്റെ മാനേജ്മെന്റ് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം ഒന്ന്, അവരുടെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട് എന്നവർക്ക് ബോധ്യമുണ്ട്. എങ്ങനെയാണ് സ്കൂൾ മാനേജ്മെന്റ് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ചെയ്യാൻ കഴിയും? ഒരു കാരണവശാലും കഴിയില്ല. ന്യായീകരിക്കാനുള്ള സംവിധാനങ്ങളും സംഘടനാപരമായ ശക്തിയും ഉണ്ടെങ്കിൽ കേരളത്തിൽ എന്തുമാകാമെന്നുള്ള സ്ഥിതി കുറെ കാലമായി നിലനിൽക്കുന്നുണ്ടല്ലോ. ഏത് തെറ്റിനെയും ന്യായീകരിക്കാം, ഏത് തെറ്റിനെയും ന്യായീകരിച്ച് വെളുപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു സംവിധാനം ഇപ്പൊ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ശരി ശരിയല്ലാതാകുന്നില്ല, തെറ്റ് തെറ്റല്ലാതായി ആകുന്നില്ല. ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം കാര്യത്തിൽ പാർട്ടി നോക്കാതെ, മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ മുൻനിർത്തിക്കൊണ്ട് ഇനിയെങ്കിലും ഭാവിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ബന്ധപ്പെട്ട സ്കൂളുകളിലെല്ലാം വേണ്ടി വന്നാൽ സേഫ്റ്റി ഓഡിറ്റ് നടത്തണം. സേഫ്റ്റി ഓഡിറ്റ് നടത്തി ഈ കാര്യങ്ങളിൽ മതിയായ, ഇപ്പം നമുക്കറിയാമല്ലോ, ആശുപത്രി കോട്ടയത്ത് ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം ഇടിഞ്ഞു വീണൊരു സഹോദരി മരിച്ചതിന് ശേഷമാണ് ഇപ്പോ അമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ളതും കാലപ്പഴക്കം ചെന്നതുമായിട്ടുള്ള കെട്ടിടങ്ങളുടെ വിവരശേഖരണം നടത്തിക്കൊണ്ട് നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുന്നു. ഇവിടെയും സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളവും സമാന സ്വഭാവത്തിലുള്ള നിരവധി സംഭവവികാസങ്ങളുണ്ട്. അവിടെയൊന്നും ഒരു സമ്മർദ്ദത്തിനും രാഷ്ട്രീയമായ താല്പര്യത്തിനും താല്പര്യത്തിനും വിധേയമാകാതെ സ്വതന്ത്രമായ നിലപാടുകൾ.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത്. ഈ ഇത്തരം വിഷയങ്ങളിൽ ഈ സ്കൂളുകളിൽ, പ്രത്യേകിച്ച് സ്കൂളുകളിലും ആശുപത്രികളിലുമൊക്കെ ഗുരുതരമായ വീഴ്ചയുണ്ടെങ്കിൽ അതിൽ തിരുത്താണ് വേണ്ടത്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ആരായാലും തയ്യാറാകണം. എല്ലാവരും ഡോക്ടർ എല്ലാവർക്കും ഡോക്ടർ ഹാരിസ് ആകാൻ ഒരുപക്ഷെ കഴിഞ്ഞില്ലായിരിക്കും, പക്ഷേ എന്നാലും നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ് ഇവിടെ. ഓരോ സ്കൂളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. അതിന് പരിഹാരം കാണുന്നവരെ പോരാടേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളാണെങ്കിലും ശരി, അതിൽ കാരണം നമ്മുടെ നമ്മുടെ മക്കളാണ് ആ സ്കൂളുകളിൽ പഠിക്കുന്നത്. അവരുടെ ഭാവിയാണ്, അവരുടെ ജീവനാണ്, അവരുടെ ജീവിതമാണ്. അതുകൊണ്ട് അത്രയും ശ്രദ്ധ വേണ്ട, നമ്മുടെ ശ്രദ്ധ പതിയേണ്ട ഒരു വിഷയമാണിത്.